Hi friends, welcome to Aparna Nishanth. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ചെറിയ ചെറിയ കളികളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണിന്റെ കളികളും കുറുമ്പുകളും ചിരികളും കരച്ചിലുകളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് വന്നത് മുതൽ കുറേ മാറ്റങ്ങളും നമ്മളെ ജീവിതത്തിൽ കുറേ വ്യത്യാസങ്ങളും വന്നിട്ടുണ്ട്. ജീവിതമാകെ മാറിയതുപോലെയാണ് ഇപ്പോൾ. ഓരോ ദിവസവും കുഞ്ഞിപ്പെണ്ണിന്റെ ചിരിയും കളിയും എല്ലാം കണ്ട് ദിവസങ്ങൾ പോകുന്നതേ തിരിയുന്നില്ല. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുഞ്ഞിപ്പെണ്ണിനിപ്പോൾ മൂന്നാം മാസം കഴിഞ്ഞു. എല്ലാവരെയും ശ്രദ്ധിക്കാനും എല്ലാവരും ഒച്ച മനസ്സിലാക്കാനെല്ലാം ഇപ്പോൾ തുടങ്ങി.